ഞാൻ എണീച്ചിട്ട് പോലുമില്ല, ഒരാളെൻ്റെ അടുത്ത് വന്ന് കിടക്കുക. എന്നിട്ട് പറയാ, കഥ പറഞ്ഞ് താ പപ്പ, കഥ പറഞ്ഞ് താന്ന്. ഒരു കുഞ്ഞു പൂച്ചനെ കണ്ടോ? കുഞ്ഞു പൂച്ച. എന്താ ചെയ്യണ്ടേ? അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ചാതനം സ്വാഗതം.
ഇന്നൊരാൾ രാവിലെ 8 മണിക്ക് വന്നിട്ട് വിളിച്ചാണ് ഇപ്പോൾ കണ്ടത്. അപ്പം ഇനിയിപ്പം നേരെ പല്ല് തേക്കാൻ പോവാണ്. ഇതേണ്ട കുഞ്ഞാറ്റ കണ്ടോ പല്ല് തേക്കുന്നത് കണ്ടോ? എവിടുന്ന് പല്ല് തേക്കും? മുറ്റത്തുനിന്നല്ലേ? മുറ്റത്തുനിന്ന് പല്ല് തേക്കും. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ പല്ല് തേക്കുക. രാവിലെ തന്നെ പഴമാണോ കഴിക്കണേ? എങ്ങനെയാണ് കഴിക്കണേ? അങ്ങനെയാണോ കഴിക്കുക? തിരിച്ചു വിടും. മുറുക്കിപ്പിടി പോവാ. ഇത് കണ്ടോ, രാവിലെ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ കേട്ടോ. അപ്പം രാവിലെ തന്നെ എണീച്ചാൽ ഒരാൾ തോളിലുണ്ടാവും. അപ്പം ഞങ്ങൾ അപ്പാപ്പൻ്റെ വീട്ടിൽ പോവും. പിന്നെ പോത്തിനൊക്കെ നോക്കും. അങ്ങനെ കുറച്ച് പരിപാടി. നമുക്ക് ഒരു പോത്തുകുട്ടി ഉണ്ടല്ലേ കുഞ്ഞാ, ആ പോത്തുകുട്ടീനൊക്കെ നോക്കി നടക്കുന്ന പരിപാടിയാണ്. അപ്പം ഇത് സാധാരണ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി, അല്ലേ സ്കിപ്പ് ചെയ്ത് പോവുക. എൻ്റെ ഒരു നോർമൽ ഡേ. ഇപ്പം എന്താ പറയുക, ഇന്ന് ക്യാമറ വർക്കൊന്നുമില്ല, പക്ഷേ നമ്മൾ പഞ്ചായത്തിൽ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ പോവാണ്. വിടുവോ? ഞാൻ പഞ്ചായത്തിൽ പോയിക്കോട്ടെ? ഓക്കെ. കണ്ടോ ഒരു കുരങ്ങൻകുട്ടി, ഒരു കുരങ്ങൻകുട്ടീനെ കണ്ട, ഒരു കുരങ്ങൻകുട്ടി. അത് കുരങ്ങൻകുട്ടിയല്ല, കുഞ്ഞാറ്റയെ പറയും, കുഞ്ഞാറ്റയെ പറയും. ഇത് കുരങ്ങൻകുട്ടിയാണോ? അപ്പൊ ചെടികൾക്കൊക്കെ വെള്ളം നനയ്ക്കാടോ കുഞ്ഞ്? പപ്പനെ കാണണ്ട? അടിപൊളി. വേറെന്താ? വേറെന്ത് പണി? ഇതൊക്കെ തന്നെയാണ് പണി. കുഞ്ഞാറ്റ എവിടെ? അപ്പൊ കുഞ്ഞാറ്റനെ കാണിക്കട്ടെ. റെക്കോർഡാണോ? എന്റെ കുഞ്ഞ്. ഏ വാ. ആ എന്നെ കുഞ്ഞാറ്റ.
പാപ്പ ചെടികൾക്കൊക്കെ വെള്ളം നനച്ചു കൊടുക്കുക. എൻ്റെ ക്യാമറമാനാട്ടോ. എനിക്ക് ക്യാമറ എടുക്കാൻ വേണ്ടി വേറെ ആരെയും വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ കൂടെ കുഞ്ഞാറ്റ ഉണ്ടാവും അല്ലേ? സെറ്റ്. ഇന്ന് ദോശയും കാര്യങ്ങളൊക്കെയാണ്. കുഞ്ഞാറ്റെ, ഇതാരുടെ സീറ്റാണ്? അല്ല, നിന്റെ അതല്ലേ? ഏതാ നിൻ്റെത്? നിന്റെ സീറ്റ് ഏതാ? അല്ല, മിണ്ടാണ്ടിരിക്കാൻ പപ്പയൊന്നും പറഞ്ഞില്ല. ഇവിടെ നോക്ക്, ഏതാ? ഇതാണോ കുഞ്ഞാറ്റൻ്റെ സീറ്റ്? ഓക്കെ, സെറ്റ്. ഇതാണ് രണ്ടാമത്തേതാണ് കുഞ്ഞാറ്റൻ്റെ സീറ്റ്. കഴിക്കാം. ഇന്ന് എന്താ അത്? ദോശ. ദോശയല്ല, വേണ്ട വേണ്ട, ഇത് മതി. ഉപ്പേരി ഉപ്പേരി ഇത് മതി. ദോശ അടിപൊളി ദോശയാണോ? പോട്ടെ കുഞ്ഞു, പോരുന്നോ? പഞ്ചായത്തിൽ പോരുന്നോ? എന്നാ ടാറ്റ, ബൈ ബൈ. ഉമ്മയൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ പഞ്ചായത്തിലെത്തി. പഞ്ചായത്തിൽ നിന്ന് വരെയും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഒരു ധർണ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നേരിട്ടിപ്പം എയിൻ്റെ കൂടെ, എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലെ എയിൻ്റെ കൂടെ നമ്മൾ സൈറ്റ് സന്ദർശിക്കാൻ വേണ്ടി വന്നതാണ്. അവരവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി പഞ്ചായത്ത് കാണിച്ചു തരാം. ഇതാണ് 2005 കാലഘട്ടത്തിൽ സ്ഥാപിതമായിട്ടുള്ള നമ്മുടെ കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്ത്. ഈ പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത് കുറേ മലകളുടെ താഴ്വാരത്തിലായിട്ടാണ് കേട്ടോ. സംഭവം നല്ല ഭംഗിയൊക്കെ ഉള്ള ഒരു അടിപൊളി പഞ്ചായത്ത്. അതാണ് നമ്മുടെ വണ്ടി, ആ കാണുന്നതാണ് നമ്മുടെ വണ്ടി കേട്ടോ.
ഇന്നത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ വേണം നമ്മളെ വീട്ടിലേക്ക് എത്താൻ.
ഇപ്പം വന്നാ നീ കുഞ്ഞാറ്റെ, ആരാ വന്നേ? എന്നോട് അജുട്ടി, അജുട്ടി, നീ എപ്പോഴായി വന്നേ? അജുട്ടി എപ്പോഴായി വന്നേ?
കഴിഞ്ഞ ദിവസം നമുക്ക് പഞ്ചായത്തിൽ നിന്ന് ഒരു പോത്തിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ പോത്തല്ല കേട്ടത്, ഇതാ അവനാണ്. ആഹാ, അവനിപ്പം നല്ല ഉഷാറായല്ലോ, അടിപൊളി. സാധാരണ അത്ര കൊണ്ടുവന്നപ്പോൾ അത്ര ഉഷാറൊന്നുമില്ലായിരുന്നു. കുറച്ച് ഡുണ്ടു പണി ആയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുന്നുണ്ടെന്ന് തോന്നുന്നത്. കൊമ്പ് കണ്ടോ, കൊമ്പ് കുറച്ച് വളഞ്ഞിട്ടാ. ഇതാണ് നല്ല ലക്ഷണം എന്നാണ് അറിയാൻ പറ്റിയത്. ഏതായാലും ഇതാദ്യം തന്നെ ഉള്ളതാണ്. മോമക്കായൻ്റെ പോത്തുകളാണ് വീട്ടിൻ്റെ അടുത്തുള്ള. അപ്പോൾ അവരെ കൂടെ ഇതൊക്കെ ജിയമണ്ടൻ പോത്താ, ഇവരെ കൂടെ ചേർന്നിട്ടാണ് പുള്ളി ഫുള്ള് നടക്കുന്നത് കേട്ടോ. അപ്പോൾ പോത്തിനെ ജസ്റ്റ് ഒന്ന് നോക്കി. ഇതൊക്കെയാണ് നമ്മളെ ഒരു ദിവസം പരിപാടി എന്ന് പറഞ്ഞാൽ. പഞ്ചായത്തിൽ നിന്ന് വരിക, ജസ്റ്റ് ഇതൊക്കെ ഒന്ന് നോക്കുക. ചിലപ്പോൾ നേരം വൈകും വരെ, ചിലപ്പോൾ നേരത്തെ ഈ പറഞ്ഞതുപോലെ നേരത്തെ എത്തും. ഇതൊക്കെ നമ്മളെ തൊട്ടടുത്ത വീട്ടിലുള്ള കുട്ടികളാണ്. ഇത് ഇച്ചുമോൻ, ഇത് ഇച്ചുകാക്ക, ഇത് നമ്മുടെ ശ്രീകുട്ടൻ. ഹായ് ഹായ് പറ, ഹായ് ഹായ്.
ഹായ്. കുഞ്ഞാറ്റയും ശ്രീകുട്ടനും ഹായ്.
അപ്പം ഞാനും കുഞ്ഞാറ്റയും ദിവ്യയോടി താമരശ്ശേരി പോവാണ്. കുഞ്ഞാറ്റ പുള്ളന്റെ മുടി വെട്ടാൻ പോയിട്ട് വരാം.
കുഞ്ഞാറ്റെ മുടി വെട്ടാ, മുടി വെട്ടാ സെറ്റ്. എൻ്റെ മോളെ കമോൺ.
നമ്മളൊരു കൂട്ടുകാരൻ അനീഷിൻ്റെ ഷോപ്പാണ്. അനീഷിൻ്റെ വീട് വന്നിട്ട് ഡൽഹിയിലാണ് കേട്ടോ, UP-യിലാണ്. അപ്പോൾ അവൻ കുറേ കാലമായിട്ട് ഇവിടെ തന്നെയാണ്. ഏതായാലും കുഞ്ഞാറ്റൊക്കെ അവിടെ ഇങ്ങനെ സെറ്റായി നിൽക്കുക കേട്ടോ.
ഒന്നങ്ങോട്ട് കൈ വെക്ക്.
എന്താവും എന്തോ ഒന്നും അറിയില്ല.
എവിടെയൊക്കെ കുഞ്ഞാറ്റുള്ളത്?
കണ്ണാടിയൊക്കെ കണ്ട് കളിച്ചോണ്ടിരിക്കുക.
അവിടെ കുഞ്ഞാറ്റ, ഇവിടെ കുഞ്ഞാറ്റ. കുഞ്ഞാറ്റൻ്റെ മുടി വെട്ടാൻ പോവാണ്. ആരാ മുടി വെട്ടുന്നത്? ആരാ മുടി വെട്ടുന്നത്? ഒന്ന് ചൂണ്ടിക്കാണി. ഈ അങ്കിള്, അനീസ് അങ്കിള്.
കുഞ്ഞാറ്റി, അമ്മ നോക്ക്.
നല്ല നല്ല മുടി വെട്ടാണോടി? എടി കുഞ്ഞാറ്റേ.
ആ പറ.
ആ അനീസ് അങ്കിളാണോ മുടി വെട്ടുന്നത്?
വീട്ടിലാണെന്നുണ്ടെങ്കിൽ അവൾ മുടി തൊടാൻ പോലും സമ്മതിക്കില്ല. ഇവിടെ വന്നിട്ട് നല്ലോണം ഇരുന്ന് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, സെറ്റല്ലേ?
ഏതായാലും ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് നമുക്ക് കാണണ്ടേ, എങ്ങനെ ഉണ്ട് എന്നുള്ളത്. എന്താവും എന്തോ ഒന്നും അറിയില്ല. ഏതായാലും നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞാറ്റ ഒരുവിധം കഴിഞ്ഞ് വെട്ടാനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഫ്രണ്ട് വെട്ടി തുടങ്ങിയിട്ടോ. ഒരു മാമാട്ടിക്കുട്ടി ലുക്കാണ് നമ്മൾ പറഞ്ഞത്.
കുറേ നേരം വൈകി, സമയം 10:30 കഴിഞ്ഞ്. ഈ സമയത്താണ് നമ്മളിപ്പോൾ വീട്ടിലെത്തുന്നത്. അപ്പം മുടിയൊക്കെ കുഞ്ഞാറ്റൻ്റെ വെട്ടിട്ടോ, സംഭവം സൂപ്പറായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. മാമാട്ടിക്കുട്ടി മോഡൽ, അവൾ തന്നെ പറഞ്ഞു മാമാട്ടിക്കുട്ടി. ഇവിടെയുള്ള ഹിന്ദിക്കാർ വരെ പറയുന്നു മാമാട്ടിക്കുട്ടി മോഡൽ. അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പം നാളെ കാണാം. Okay, bye bye, thank you.